വെള്ളെഴുത്ത് പ്രസ്ബയോപ്പിയ. പ്രായം വർദ്ധിക്കുമ്പോൾ സമീപ വസ്തുക്കൾ മങ്ങിയ രീതിയിൽ കാണുന്ന അവസ്ഥയാണ് വെള്ളെഴുത്ത്. അത് ശരിക്കും ഒരു നേത്രരോഗമല്ല. പ്രായം സമീപക്കാഴ്ചയിലുണ്ടാക്കുന്ന ഒരു സ്വാഭാവിക മാറ്റം മാത്രമാണ്. എന്നാൽ ഏതുതരം കാഴ്ച ബുദ്ധിമുട്ടിനെയും വെള്ളെഴുത്ത് എന്ന് പരാമർശിക്കുന്ന ശീലം നമ്മിൽ പലർക്കുമുണ്ട്. കണ്ണിനുള്ളിലെ ലെൻസ്, സീലിയറി ബോഡി എന്നിവയെല്ലാം ചേർന്നുള്ള പ്രവർത്തനങ്ങളാണ് എല്ലാ ദൂരത്തിലുള്ള വസ്തുക്കളെയും, പ്രത്യേകിച്ച് സമീപത്തുള്ളവയെ വ്യക്തമായി കാണാൻ സഹായിക്കുന്നത്. എന്നാൽ പ്രായം 40-ഓ അതിലധികമോ ആകുമ്പോൾ ലെൻസിൻ്റെയും സീലിയറി ബോഡിയുടെയും വഴക്കം കുറയും. അതുകാരണം കണ്ണിൻ്റെ ആ കാഴ്ച ക്രമീകരണ ശക്തി കുറയുകയും അത് സമീപക്കാഴ്ചയെ ബാധിക്കുകയും ചെയ്യും. അതാണ് വെള്ളെഴുത്ത്. അപ്പോൾ നാം തല പുറകോട്ട് വളച്ചു പിടിച്ചോ സാധാരണയിലും അധികം ദൂരത്തിൽ പിടിച്ചോ പുസ്തകങ്ങൾ വായിക്കും. അതിനെ വെള്ളെഴുത്തിൻ്റെ ആരംഭമായി കണക്കാക്കാം. പ്രായം, പ്രവർത്തന ദൂരം, അപവർത്തന ന്യൂനതകൾ, നേത്രാതിമർദ്ദരോഗം, പ്രമേഹം എന്നിവ വെള്ളെഴുത്തിൻ്റെ തുടക്കത്തെയും അതിൻ്റെ അളവിനെയും ബാധിക്കും. ഒരു ആശാരിക്ക് വെള്ളെഴുത്തിൻ്റെ ആരംഭത്തിൽ അദ്ദേഹത്തിൻ്റെ ജോലി ദൂരം ക്രമീകരിച്ച് ചികിത്സ ഇല്ലാതെ തന്നെ കുറേ നാൾ കൂടി തൻ്റെ ജോലി തുടരാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഒരു തയ്യൽക്കാരന് അതിന് കഴിയില്ല. വെള്ളെഴുത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അയാൾക്ക് അത് പരിഹരിക്കാനുള്ള ചികിത്സ വേണ്ടിവരും. അവരുടെ ജോലിയുടെ രീതികൾ തമ്മിലുള്ള വ്യത്യാസമാണ് അതിന് കാരണം. ദീർഘദൃഷ്ടി രോഗമുള്ളയാളിന് വെള്ളെഴുത്ത് പതിവിലും നേരത്തെ ആരംഭിക്കും. ഹ്രസ്വദൃഷ്ടി രോഗിക്ക് താമസിച്ചും. നേത്രാതിമർദ്ദരോഗത്തിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങളിലൊന്നു തന്നെ പൊടുന്നനെയോ സാധാരണയിലും നേരത്തെയോ തുടങ്ങുന്ന വെള്ളെഴുത്തായിരിക്കും. ബുദ്ധിമുട്ടുകളും ലക്ഷണങ്ങളും: മങ്ങിയ സമീപക്കാഴ്ച, നേത്രായാസം, നേത്രക്ഷീണം, കണ്ണുവേദന, തലവേദന എന്നിവയൊക്കെയാണ് വെള്ളെഴുത്ത് കാരണമുണ്ടാകുന്ന പ്രധാന ബുദ്ധിമുട്ടുകൾ. വെള്ളെഴുത്തുള്ളവർ പുസ്തകം സാധാരണയിലും അകലെ പിടിച്ച് വായിക്കും. പരിശോധന. വെള്ളെഴുത്ത് നിർണയത്തിനായുള്ള നേത്രപരിശോധനകളിൽ നേത്രരോഗ വിദഗ്ധൻ നടത്തുന്ന നേത്രാന്തരിക സിരാപടലത്തിൻ്റെ റെറ്റിന പരിശോധന പ്രധാനമാണ്. വെള്ളെഴുത്തിന് പല നേത്രരോഗങ്ങളുമായും ബന്ധമുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടതാണ് നേത്രാതിമർദ്ദം രോഗം, ഗ്ലോക്കോമ. നേത്രത്തിൻ്റെ മർദ്ദം വർദ്ധിക്കുമ്പോൾ അത് സീലിയറി ബോഡിക്ക് ക്ഷീണമുണ്ടാക്കും. അതുകാരണം നേത്രാതിമർദ്ദ രോഗികൾക്ക് വെള്ളെഴുത്ത് പതിവിലും നേരത്തെ ആരംഭിക്കുന്നതിനും വർദ്ധിക്കുന്നതിനും കാരണമാകും. നേത്രാതിമർദ്ദ രോഗം കാഴ്ച ഞരമ്പിന് ഒപ്റ്റിക് നെർവ് കേടുമുണ്ടാക്കുന്നതിനാൽ നേത്രാന്തരിക സിരാപടല പരിശോധന ഫണ്ടസ് എക്സാമിനേഷൻ ഒഴിവാക്കി സാധാരണ കണ്ണട പരിശോധനക്കാർ നേരിട്ട് കണ്ണടക്കുറിപ്പ് നൽകുന്ന അവിദഗ്ധ ചികിത്സ അപകടകരമാകും. അത് നേത്രാതിമർദ്ദ കാഴ്ച ഞരമ്പ് രോഗം, മറ്റു സിരാപടല രോഗങ്ങൾ എന്നിവ തക്കസമയത്ത് കണ്ടുപിടിക്കപ്പെടാതിരിക്കാൻ കാരണമാകും. ചികിത്സ. കണ്ണട. വെള്ളെഴുത്തിനുള്ള ഏറ്റവും ലളിതമായ ചികിത്സ കണ്ണടയാണ്. മധ്യോന്നത കാചങ്ങളാണ് മിക്ക രോഗികൾക്കും ചികിത്സയായി നിർദ്ദേശിക്കാറ്. ചിലർക്ക് വെള്ളെഴുത്തിനോടൊപ്പം അപവർത്തന ന്യൂനതകളും ഉണ്ടാകുമെന്നതിനാൽ അവ രണ്ടും ഒന്നിച്ചു പരിഹരിച്ചാണ് കണ്ണടയുടെ കാഴ്ചശക്തി നിർണയിക്കുന്നത്. കാഴ്ച തീവ്രത പരിശോധന തത്ത്വങ്ങൾക്കനുസൃതമായി ഏതെങ്കിലും ഭാഷയിൽ തയ്യാറാക്കിയ പുസ്തകമോ പട്ടികയോ നിയർ വിഷൻ ചാർട്ട് ഉപയോഗിച്ചാണ് കാഴ്ച പരിശോധന നടത്തുന്നത്. ഒരേ സമയം രണ്ട് കണ്ണുകൾ കൊണ്ടും പട്ടിക വായിപ്പിച്ചാണ് വെള്ളെഴുത്ത് കണ്ണടയുടെ ശക്തി കണ്ടുപിടിക്കുന്നത്. അക്ഷരങ്ങൾ, അക്കങ്ങൾ, ചിത്രങ്ങൾ എന്നിവയുടെ പട്ടികകളും ഈ പരിശോധനയ്ക്കായി ഉപയോഗിക്കാറുണ്ട്. തൊഴിൽ, അത് നിർവഹിക്കപ്പെടുന്ന ദൂരം, പ്രായം, മറ്റു രോഗങ്ങൾ എന്നിവയും ചികിത്സയിൽ പരിഗണിക്കണം. വെള്ളെഴുത്തിനോടൊപ്പം ദൂരക്കാഴ്ച ബുദ്ധിമുട്ടുള്ളവർക്ക് അത് പരിഹരിക്കാനുള്ള കാഴ്ചശക്തി ഡിസ്റ്റന്റ് വിഷൻ പവർ കണ്ണടയുടെ മുകൾ ഭാഗത്ത് വരത്തക്ക രീതിയിലും വെള്ളെഴുത്ത് പരിഹരിക്കാനുള്ള കാഴ്ചശക്തി നിയർ വിഷൻ പവർ താഴെ വരത്തക്ക രീതിയിലും രണ്ടും തമ്മിൽ ചേർത്താണ് കണ്ണടയ്ക്കുള്ള അന്തിമക്കുറിപ്പ് നൽകുന്നത്. അടിസ്ഥാനപരമായി വെള്ളെഴുത്ത് കണ്ണടകൾ രണ്ടു തരമാണ്. ദ്വികേന്ദ്രീകരണ കണ്ണട ബൈഫോക്കൽ. ദൂരക്കാഴ്ചയ്ക്കും സമീപക്കാഴ്ചയ്ക്കും വ്യത്യസ്ത കേന്ദ്രീകരണ ശക്തിയുള്ള കാചങ്ങൾ കൊണ്ട് നിർമ്മിച്ച രണ്ടുതരം ചില്ലുകളോടുകൂടിയതാണത്. അതിന്റെ പ്രതലത്തിൽ ആ രണ്ടു ഭാഗങ്ങളുടെയും ഇടയിൽ ഒരു വേർതിരിവ് പ്രകടമാണെങ്കിലും സാധാരണയായി അത് കാഴ്ചയെ അത്ര ബാധിക്കാറില്ല. അത് ചെലവ് കുറഞ്ഞതും ലളിതവുമായ ഒരുതരം വെള്ളെഴുത്ത് കണ്ണടയാണ്. അനുക്രമ കേന്ദ്രീകരണ പ്രോഗ്രസീവ് കണ്ണട ദൂരക്കാഴ്ച, മധ്യകാഴ്ച, സമീപക്കാഴ്ച എന്നിവയ്ക്കുള്ള പ്രത്യേക ശക്തി മുകളിൽ നിന്ന് താഴേക്ക് ക്രമമായി വിന്യസിച്ചിട്ടുള്ള കണ്ണടയാണ്. അതിന്റെ പ്രതലത്തിൽ അവ തമ്മിലുള്ള വേർതിരിവ് പ്രകടമായിരിക്കില്ല. പക്ഷേ അത്തരം കണ്ണടകളുടെ ചില ഭാഗങ്ങൾ കാഴ്ചശക്തിയില്ലാത്തതിനാൽ ചിലർക്ക് അവയുമായി പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാകും. അത്തരം കണ്ണടകൾ നിർദ്ദേശിക്കുമ്പോൾ ഒരാളുടെ ജോലി സ്വഭാവം, സാമ്പത്തിക നില, സൗന്ദര്യബോധം എന്നിവയെല്ലാം പരിഗണിക്കേണ്ടതുണ്ട്. പ്രായം വർദ്ധിക്കുമ്പോൾ വെള്ളെഴുത്തിന്റെ അളവിൽ മാറ്റം വരും. അതോടൊപ്പം ചില നേത്രരോഗങ്ങളും വന്നുചേരും. അതിനാൽ ആണ്ടിലൊരിക്കലെങ്കിലും ഒരു നേത്രരോഗ വിദഗ്ധനെക്കൊണ്ട് നേത്രപരിശോധനയും വെള്ളെഴുത്ത് പരിശോധനയും നടത്തുന്നത് അഭികാമ്യമാണ്. അതുവഴി പല നേത്രരോഗങ്ങളെയും തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാനും പരിഹരിക്കാനും കഴിയും. ദ്വികേന്ദ്രീകരണ സമ്പർക്ക കാചവും വെള്ളെഴുത്ത് ചികിത്സയ്ക്കായി ഉപയോഗിക്കാറുണ്ട്. കണ്ണട ചികിത്സയിൽ താൽപ്പര്യമില്ലാത്തവർക്ക്.